Sabarimala അയ്യപ്പൻ്റെ ഈ ദ്വാരപാലകന്മാരുടെ ദേഹത്ത് ഉണ്ടായിരുന്ന സ്വർണം ചെമ്പായിട്ട് മാറി. ഈ സ്വർണത്തെ ചെമ്പാക്കി മാറ്റുന്ന ആ രാസപ്രക്രിയ കണ്ടുപിടിച്ചതിൻ്റെ പേറ്റൻറ്റ് ഒന്ന് അവിടുത്തെ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞ ബ്രാഹ്മണ സത്തമനാണ്. മറ്റേത് ദേവസ്വം മന്ത്രിയായിരുന്ന സഖാവ് കടകംപള്ളിക്കാണ്. പത്മനാഭസ്വാമി ക്ഷേത്രം പൂർണ്ണമായിട്ടോ അല്ലെങ്കിൽ ആ ബി നിലവറയിലിരിക്കുന്ന സ്വർണം മാത്രമായിട്ടോ സർക്കാർ ഏറ്റെടുത്ത് അതും ചെമ്പാക്കി മാറ്റാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ മാർക്സിസ്റ്റുകാർക്ക് പിന്നെ സഹകരണ ബാങ്ക് കൊള്ളയടിക്കേണ്ടി വരില്ല. അല്ലാതെ തന്നെ സുഖമായിട്ട് ജീവിക്കാവുന്ന ഒരു സാഹചര്യമുണ്ട്. കേരളത്തിലെ മൊത്തം മാർക്സിസ്റ്റുകാർ സംതൃപ്തരും സന്തുഷ്ടരും സമ്പന്നരുമായിട്ട് മാറും. ഈ സ്വർണത്തിൻ്റെ നിറം ആ ചെമ്പാക്കി കാണിച്ചായിരിക്കും എന്നാണ്. ഒന്നുകിൽ അയ്യപ്പസ്വാമിയുടെ ശക്തി കൊണ്ട് ഈ സ്വർണം ചെമ്പായി മാറിയതായിരിക്കും, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാസപ്രക്രിയയിൽ കൂടി ഇതുവരെ ആർക്കും അറിയാൻ പാടില്ലാത്തൊരു പുതിയ രാസവിദ്യ ഉപയോഗിച്ച് കടകംപള്ളിയും മറ്റ് സഖാക്കളും ചേർന്ന് ഈ സ്വർണത്തെ ചെമ്പാക്കി മാറ്റിയതായിരിക്കും. എൻ്റെ അഭിപ്രായത്തിൽ ഈ അമൃത്സറിലെ സുവർണ ക്ഷേത്രത്തിൻ്റെ ഭരണം മാർക്സിസ്റ്റുകാരെ ഏൽപ്പിക്കേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ അത് പൊതിഞ്ഞിട്ടുള്ള സ്വർണവും ഇവർ ചെമ്പാക്കി മാറ്റി ലോക ചരിത്രത്തിന് അല്ലെങ്കിൽ ലോക സംസ്കാരത്തിന് തന്നെ പുതിയൊരു സംഭാവന നൽകുമായിരുന്നു. അതിൽ നിന്നാണ് ഇപ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മുൻനിർത്തിക്കൊണ്ട് ദേവസ്വം ബോർഡിലെ ചില ബിരുദന്മാർ ഇത് അടിച്ചു മാറ്റിയത്, അഥവാ സ്വർണത്തെ ചെമ്പാക്കി മാറ്റിയത്. സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് കൊടുത്തില്ല എന്ന് പറയുന്ന പോലെ തന്നെ ഖേദകരമാണ് അല്ലെങ്കിൽ സങ്കടകരമാണ് രസതന്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം CPM നേതാവും നിലവിലെ MLAയും മുൻ ദേവസ്വം മന്ത്രിയുമായ സഖാവ് കടകംപള്ളി സുരേന്ദ്രന് കൊടുത്തില്ല എന്ന് പറയുന്നത്. കടകംപള്ളി തീർച്ചയായിട്ടും ഒരു നൊബേൽ സമ്മാനം അർഹിച്ചിരുന്നു. അത് ഫിസിക്സിനല്ല, മെഡിസിനല്ല, സമാധാനത്തിനും സാഹിത്യത്തിനുമല്ല. അദ്ദേഹത്തിൻ്റെ സർവതോമുഖമായ കഴിവുകളെക്കുറിച്ചൊക്കെ എനിക്ക് വലിയ ബഹുമാനമാണ്. പക്ഷേ അദ്ദേഹത്തിന് നൊബേൽ സമ്മാനം കിട്ടേണ്ടിയിരുന്നത് കെമിസ്ട്രിക്കാണ്, അത് രസതന്ത്രത്തിനാണ്. അത് കൊടുത്തില്ല. ഒരു പക്ഷേ ഇദ്ദേഹത്തിൻ്റെ മഹത്വം സ്റ്റോക്ക്ഹോം വരെ എത്താത്തതുകൊണ്ടാവും. അടുത്ത വർഷം പുള്ളിയെ തീർച്ചയായിട്ടും പരിഗണിക്കും. കാരണം എന്തോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സഖാവ് കടകംപള്ളി സുരേന്ദ്രൻ കേരളത്തിൻ്റെ ദേവസ്വം മന്ത്രി, ദേവസ്വം ബോർഡുകളുടെ രക്ഷിതാവുമായിരുന്ന സമയത്താണ് ശബരിമല അയ്യപ്പൻ്റെ ഈ ദ്വാരപാലകന്മാരുടെ ദേഹത്ത് ഉണ്ടായിരുന്ന സ്വർണം ചെമ്പായിട്ട് മാറി. ഈ സ്വർണത്തെ ചെമ്പാക്കി മാറ്റുന്ന ആ രാസപ്രക്രിയ കണ്ടുപിടിച്ചതിൻ്റെ പേറ്റൻറ്റ് ഒന്ന് അവിടുത്തെ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞ ബ്രാഹ്മണ സത്തമനാണ്. മറ്റേത് ദേവസ്വം മന്ത്രിയായിരുന്ന സഖാവ് കടകംപള്ളിക്കാണ്. പിന്നെ ദേവസ്വം ബോർഡിലെ പല ഉദ്യോഗസ്ഥന്മാരും ഈ കാര്യത്തിൽ വലിയ സംഭാവന കൊടുത്തിട്ടുണ്ട്. അവരാരും നമുക്ക് വിസ്മരിക്കാൻ പറ്റില്ല. ഓരോരുത്തർ എത്ര എത്ര സംഭാവന കൊടുത്തു, ഓരോരുത്തർക്ക് എത്ര എത്ര വച്ച് കിട്ടി എന്ന് നമുക്കറിയില്ല. ഏതായാലും വലിയൊരു സംഭാവന അവിടെ ഉണ്ടായിട്ടുണ്ട്. കാരണം ഈ വിജയ് മല്ലയ്യ വളരെ കാലം മുമ്പ് ശബരിമലയുടെ ശ്രീകോവിൽ സ്വർണം പൊതിയാൻ തീരുമാനിച്ചു. അന്ന് തന്നെ ഇത് വലിയ വിവാദ വിഷയമായിരുന്നു. വിജയ് മല്ലയെ പോലൊരു മദ്യമുതലാളിയുടെ പണം കൊണ്ടാണോ ഈ ശബരിമല പോലെ പരിപാവനമായ അല്ലെങ്കിൽ പരിപാവനമെന്ന് ആളുകൾ വിചാരിക്കുന്ന ഒരു ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിൽ സ്വർണം പൂശേണ്ടത്, സ്വർണം പൊതിയേണ്ടത് എന്ന അഭിപ്രായ വ്യത്യാസമുണ്ട്. പിന്നെ UB ഗ്രൂപ്പിന് ഹൈക്കോടതി അനുവാദം നൽകി, അവർ സ്വർണം കൊണ്ടുവന്ന് കൊടുത്തു. അതുകൊണ്ട് ശ്രീകോവിൽ പൊതിഞ്ഞു, മേൽക്കൂര പൊതിഞ്ഞു, മൊത്തം സ്വർണമയമാക്കി മാറ്റി. അതിൽ നിന്നാണ് ഇപ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മുൻനിർത്തിക്കൊണ്ട് ദേവസ്വം ബോർഡിലെ ചില ബിരുദന്മാർ ഇത് അടിച്ചു മാറ്റിയത്, അഥവാ സ്വർണത്തെ ചെമ്പാക്കി മാറ്റിയത്. സ്വർണം അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയപ്പോൾ ആരും അറിഞ്ഞില്ല, അത് സ്വർണം പൂശി വെച്ചു. ഏതാനും വർഷങ്ങൾക്ക് ശേഷം സ്വർണം അവിടെ ഇല്ല, പൂച്ചായിരുന്നു, അത് നിറം മങ്ങി ചെമ്പായി മാറി എന്ന രഹസ്യം പുറത്തു. എനിക്ക് തോന്നുന്നു ഈ പിണറായി വിജയൻ്റെ അധ്യക്ഷതയിൽ പമ്പയിൽ വച്ചൊരു വമ്പിച്ച അയ്യപ്പ സംഗമം നടത്തിയിരുന്നു, ആഗോള അയ്യപ്പ സംഗമം. അത് കണ്ട് സഹിക്ക വയ്യാതെ അയ്യപ്പസ്വാമി സ്വയം ഈ സ്വർണത്തിൻ്റെ നിറം ചെമ്പാക്കി കാണിച്ചായിരിക്കും എന്നാണ്. ഒന്നുകിൽ അയ്യപ്പസ്വാമിയുടെ ശക്തി കൊണ്ട് ഈ സ്വർണം ചെമ്പായി മാറിയതായിരിക്കും, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാസപ്രക്രിയയിൽ കൂടി ഇതുവരെ ആർക്കും അറിയാൻ പാടില്ലാത്തൊരു പുതിയ രാസവിദ്യ ഉപയോഗിച്ച് കടകംപള്ളിയും മറ്റ് സഖാക്കളും ചേർന്ന് ഈ സ്വർണത്തെ ചെമ്പാക്കി മാറ്റിയതായിരിക്കും. രണ്ടായാലും ഇതിനെ അഭിനന്ദിക്കാതിരിക്കാൻ ഒരു നിവൃത്തിയില്ല, അത് നമുക്ക് അംഗീകരിച്ചാൽ മതിയാവും. ഇത്ര വലിയൊരു കണ്ടുപിടുത്തം, ഇത്ര വലിയൊരു ശാസ്ത്ര സാങ്കേതിക പുരോഗതി നമ്മളൊക്കെ വെറും നിരക്ഷര കുക്ഷി എന്ന് വിചാരിച്ചിരുന്ന കടകംപള്ളിയുടെ മറ്റ് പാർട്ടി സഖാക്കളുടെ നേതൃത്വത്തിൽ നടന്നു എന്ന് പറയുന്നത് കേരള സംസ്ഥാനത്തിന് തന്നെ വളരെ അഭിമാനകരമാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഈ അമൃത്സറിലെ സുവർണ ക്ഷേത്രത്തിൻ്റെ ഭരണം മാർക്സിസ്റ്റുകാരെ ഏൽപ്പിക്കേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ അത് പൊതിഞ്ഞിട്ടുള്ള സ്വർണവും ഇവർ ചെമ്പാക്കി മാറ്റി ലോക ചരിത്രത്തിന് അല്ലെങ്കിൽ ലോക സംസ്കാരത്തിന് തന്നെ പുതിയൊരു സംഭാവന നൽകുമായിരുന്നു. അതുപോലെ കേരള സർക്കാരിന് ഇപ്പോൾ വേണമെങ്കിൽ ഒരു ഓർഡിനൻസ് മുഖേന പത്മനാഭസ്വാമിയുടെ സ്വത്തുക്കൾ ഏറ്റെടുക്കാവുന്നത് സുപ്രീം കോടതിയിൽ വിധിയൊക്കെ ഉണ്ട്. അതുമായിട്ട് കൂട്ടിമുട്ടാത്ത രീതിയിൽ അഡ്വക്കേറ്റ് ജനറലായിട്ട് ആലോചിച്ച് അല്ലെങ്കിൽ നിയമവിശാരദന്മാരായിട്ട് ആലോചിച്ച് പത്മനാഭസ്വാമി ക്ഷേത്രം പൂർണ്ണമായിട്ടോ അല്ലെങ്കിൽ ആ ബി നിലവറയിലിരിക്കുന്ന സ്വർണം മാത്രമായിട്ടോ സർക്കാർ ഏറ്റെടുത്ത് അതും ചെമ്പാക്കി മാറ്റാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ മാർക്സിസ്റ്റുകാർക്ക് പിന്നെ സഹകരണ ബാങ്ക് കൊള്ളയടിക്കേണ്ടി വരില്ല, അല്ലാതെ തന്നെ സുഖമായിട്ട് ജീവിക്കാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. കേരളത്തിലെ മൊത്തം മാർക്സിസ്റ്റുകാർ സംതൃപ്തരും സന്തുഷ്ടരും സമ്പന്നരുമായിട്ട് മാറും. അപ്പോൾ ഈ രീതിയിലൊക്കെയുള്ള ശ്രമങ്ങൾ ഉടനെ ഉണ്ടാകും. ഏതായാലും വാസവനെ ദേവസ്വം മന്ത്രിയാക്കിയത് അത്ര ശരിയായില്ല എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. കടകംപള്ളി തന്നെ ആയിരുന്നെങ്കിൽ ഈ കാര്യങ്ങളിലൊക്കെ വലിയ പുരോഗതി ഉണ്ടായിരുന്നു. മാത്രമല്ല ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരായിരുന്ന പത്മകുമാർ, വാസു മുതലായ പ്രതിഭകളെ നമ്മൾ ഈ കാര്യത്തിൽ അഭിനന്ദിക്കണം. ഓരോരുത്തരും എത്ര എത്ര വീതം ഈ കാര്യത്തിൽ സംഭാവന ചെയ്തെന്ന് നമുക്കറിയില്ല. ഏതായാലും ഹൈക്കോടതി നിയോഗിച്ച ഒരു പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. അത് ദേവസ്വത്തിലെ ഏതെങ്കിലും കുശിനിക്കാരനെയോ കാവൽക്കാരനെയോ അതുമല്ലെങ്കിൽ ദേവസ്വം അസിസ്റ്റൻറ്റ് മാനേജറൊക്കെ അറസ്റ്റ് ചെയ്യുകയോ സസ്പെൻഡ് ചെയ്യുകയോ ചെയ്യുന്നതോടെ അവസാനിക്കും. ഏതായാലും ആ നയനാർ സഖാവ് പണ്ട് പറഞ്ഞ കാര്യം വളരെ ശരിയാണ്. ഈ ദൈവങ്ങൾക്ക് സ്വയം സംരക്ഷിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ അടിസ്ഥാന തത്വം. ആ ഭഗവാൻ എന്തിനാ പാറാവ് എന്നാണ് നയനാർ ചോദിച്ചത്. അത് തന്നെയായിരിക്കും പിണറായി വിജയനും കടകംപള്ളി സുരേന്ദ്രനും ചോദിക്കുന്നത്, ഭഗവാൻ എന്തിനാ സ്വർണം? അല്ലെങ്കിൽ പൊൻകുരിശ് തോമ പണ്ട് പറഞ്ഞ പോലെ കർത്താവിനെ തറച്ചത് മരക്കുരിശിലാണ്, പള്ളിക്കെന്തിനാ പൊൻകുരിശ് എന്ന ചോദ്യവുമാകാം. കാനനവാസനായ കലിയുഗവരദനായ അയ്യപ്പസ്വാമിക്ക് ഈ വിജയ് മല്ലയ്യ കള്ളുവിറ്റുണ്ടാക്കിയ കാശുകൊണ്ട് വേണം ശ്രീകോവിൽ സ്വർണം പൊതിയാൻ എന്നൊരു ചോദ്യം വേണമെങ്കിൽ സഖാവ് KN കുഞ്ഞഹമ്മദിനോ PK പോക്കർക്കോ അതുമല്ലെങ്കിൽ M സ്വരാജിന് തന്നെയോ ചോദിക്കാവുന്നതാണ്. അങ്ങനെ ഒരു ചോദ്യത്തിന് അവിടെ സ്കോപ്പുണ്ട്, പ്രസക്തിയുണ്ട് എന്ന് ഞാൻ വിചാരിക്കും. ഏതായാലും വിജയ് മല്ലയ്യ കള്ളു വിറ്റ കാശുകൊണ്ട് ആ സ്വർണം പൊതിഞ്ഞാൽ ആ സ്വർണം അധികം നാൾ ഇരിക്കുകയില്ല, കട്ട മുതൽ പൊട്ടിത്തെറിക്കും എന്ന് കാരണവന്മാർ പറയില്ല. അതാണ് ശബരിമലയിൽ നടപ്പായത് എന്ന് വിചാരിക്കാൻ ന്യായമുണ്ട്. ഏതായാലും പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിധി കൂടി കൂടി കടകംപള്ളി ആൻഡ് കമ്പനി ഏൽപ്പിക്കുന്ന ഒരു സുദിനത്തിന് ഞാൻ കാത്തിരിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം ഉണ്ടാവുക തന്നെ ചെയ്യും. നമുക്ക് അല്പം കൂടി കാത്തിരിക്കേണ്ടി വരും എന്ന് മാത്രം.